Chothi nakshatra. Chothi നക്ഷത്രക്കാർക്ക് പൊതുവെ കലാപരമായിട്ട് കഴിവ് വളരെ കൂടുതലാണ്. ഒരു ആർട്ട് ഫോമോ എന്തെങ്കിലും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എവിടെയാണ് തെറ്റ്, എവിടെയാണ് ശരി. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള തെറ്റ് അത് ശരിയാക്കുകയോ അത് ശരിയാക്കാൻ പറയുകയോ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നന്നാവുക മാത്രമേ ചെയ്യുള്ളൂ. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ഇമോഷണലി നല്ല ധൈര്യവും പുതിയൊരു കാൽവെപ്പിനുള്ള ഒരു തുടക്കവും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല, ചിലർ പഴയൊരു ബന്ധത്തിന് ഒരു വിട പറച്ചിലും എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് മെയ് മാസത്തിൽ ജോലിപരമായിട്ട് കലാപരമായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം എന്തായാലും ഉണ്ടാവും. ഫ്രീലാൻസിങ് ആയിട്ടുള്ള ഒരു ജോലിയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് സാമ്പത്തികം മെച്ചപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. മെയ് മാസത്തിൽ ആരോഗ്യപരമായിട്ട് ഭക്ഷണം മൂലം നിങ്ങൾക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അല്ലാതെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വയറുവേദനയും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പഴയ ബന്ധങ്ങൾ ഉണ്ടാവാൻ